Hi dears, welcome back Shaanas world. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ മിന്നൂസ് ഇപ്പോൾ എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ. മിന്നൂസിന് പല്ല് തേക്കൽ ബാത്റൂമിൽ പോക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുവരെയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് പോയോ. ഹലോ, ഇന്ന് മദ്രസയില്ലേ? ഇവിടെ കിടന്നുറങ്ങാനാ ഉദ്ദേശം? എന്ത് കഷ്ടപ്പാടല്ലേ. ഏതാ എക്സാം?
അക്കീദ.
ഇത് നല്ലപോലെയൊക്കെ എഴുതി വരും. All the best. ചുമ ഏതൊക്കെയാണ്?
ഇനി 3 പരീക്ഷ കൂടി ഉണ്ട്. എന്താണ് നാളെ തജ്വീദ്, മറ്റന്നാൾ ഖുർആൻ ഹിഫ്ള്, പിന്നെ
2 ദിവസം കഴിഞ്ഞിട്ടല്ലേ ലിസാന്
ലാസ്റ്റ്.
ലാസ്റ്റോ? സന്തോഷമൊന്നുമില്ലല്ലോ.
പരീക്ഷ പേപ്പർ കിട്ടാൻ വൈകി.
അതുകൊണ്ട്
അതുകൊണ്ട് എന്നല്ല, പരീക്ഷാ പേപ്പർ എല്ലാവർക്കും കൊടുത്തു. എന്നിട്ടില്ലേ ഞങ്ങൾ ലാസ്റ്റ് കുറച്ച് പേരുണ്ടായിരുന്നേ. ഞങ്ങളെ ക്ലാസ്സിലുള്ള ഒരു ആൺകുട്ടിയും പിന്നെ എന്താണ് നിഷ, നർമിന്, ഞാന്, ഷെയ്ഹ, അങ്ങനെ 6 പേരുണ്ടായിരുന്നു.
നിങ്ങൾക്ക് കിട്ടിയില്ലേ?
എന്നിട്ട് പേപ്പർ കഴിഞ്ഞപ്പോ സദർസ്ഥാനും സുഫിയാനുസ്ഥാനും പോയിട്ട് പ്രിന്റ് എടുത്തിട്ട് വാങ്ങിട്ട് വന്നത്.
എഴുതാൻ സമയം കിട്ടിയില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറ് കമ്മിയുണ്ടല്ലോ.
ഉഷാറ് കമ്മിയാന്നല്ലത്, വേഗം എഴുതണ്ടേ, സമയാണെങ്കിൽ കുറച്ച്.
എളുപ്പമുണ്ടായിരുന്നോ ക്വസ്റ്റ്യൻ പേപ്പർ? പാസ്സാവൂലേ? നമ്മൾ ഫുൾ മാർക്കൊന്നും മേടിക്കണം എന്ന് പറയണില്ല, എന്നാലും നമ്മൾ പാസ്സാവണം. പാസ്സാവൂലേ? പച്ചി എന്താ പറഞ്ഞിട്ടുള്ളത്? ഫുൾ മാർക്ക് മേടിക്കണമെന്നില്ല, പക്ഷേ എന്താവണം, അതിൻ്റെ ഒരു പകുതിയെങ്കിലും വേണ്ടേ? ഉണ്ടാവൂലേ? കഴിഞ്ഞോ? രണ്ടും പഠിച്ചോ? 8ൻ്റെ 9ൻ്റെ മൾട്ടിപ്ലിക്കേഷൻ എന്നാ പറ.
ഏതിന്റെ പറയുന്നത് ഫസ്റ്റ്?
8ൻ്റെ.
ഒരെട്ട് 1 8 8, 2 8 16, 3 8 24, 4 8 32, 5 8 40, 6 8 48, 7 8 56, 8 8 64. ഞാൻ ഇപ്പം എത്ര എഴുതിയത്?
8 8. ഇനി 8 9.
9 8 8 9 എന്ന് പറയുന്നത് 8 9 72, 8 9, ആ 8 9 72,
8 9.
എട്ടിൻ്റെ അല്ലേ പറയുന്നത്?
8 10 80.
യെസ്. ഇനി നെക്സ്റ്റ് ഒൻപതിൻ്റെ.
9 1 9. 9 വെച്ചിട്ടാ ഒന്ന് പറയട്ടെ. ഫസ്റ്റ് ഒന്ന് പറയട്ടെ.
എന്താ?
ഒരൊമ്പത്.
ആ, എങ്ങനെയും പറയാം.
ഒരൊമ്പത് ഒമ്പത്, രണ്ടൊമ്പത് 16.
18.
18.
3 9.
3 9.
പഠിച്ചിട്ടില്ല ഉണ്ടല്ലേ?
ഹാൽ തേനീച്ചന്നു.
പറ.
ഒരൊമ്പത് ഒമ്പത്, രണ്ടൊമ്പത് 18, മൂന്നൊമ്പത് 27, നാലെട്ട്.
4 9.
നാലൊമ്പത് 36, അഞ്ചൊമ്പത് 45.
6 9.
6 9 65.
54.
54.
7 9.
7 9 63.
8 9. 8 9 72.
72.
9 9.
9 9 81. 19 90.
ഇടയിലൊരു ഇതാ എഴുന്നേറ്റ് വന്നിരിക്കുന്നു അല്ലേ? ടോയ്ലറ്റിൽ പോയിട്ടില്ല. താത്ത റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മിന്നുസേ മിന്നുസേ, താത്താന്റെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടില്ലല്ലോ. മിന്ന എന്തായി താത്ത? ഞാൻ പറഞ്ഞതല്ലേ മൊത്തം അങ്ങോട്ട് എന്താ പോണി സ്റ്റൈലോ എന്താണ് മൊത്തം കൂട്ടിക്കെട്ടണത്?
എന്ത്?
ഇതെന്താ ഇപ്പൊ വൈറ്റ് വാഷ് അടിച്ച പോലെ ആയിട്ടുണ്ട്. നോക്കട്ടെ, തിരിച്ച് തിരിഞ്ഞാ ആ ഇട്ടിട്ടുള്ളോ?
അത് കുറച്ച് കളയും.
തിരിഞ്ഞ വാവ്, പുട്ടി നമ്പർ 1. പ്രൈമർ മാത്രമായിട്ടുള്ളൂ അല്ലേ? കുറച്ചും കൂടെ തുടക്കാണ്ട്. ഞാൻ പറഞ്ഞതല്ലേ എന്ത് സ്റ്റൈലാണത്? പോണി സ്റ്റൈലാ മൊത്തം കെട്ടണ. നീ എന്ത് പറയുക, എനിക്കൊന്നും അറിയില്ല. അത് കോണി കോണിയോ?
കോണി. കോണിയല്ല, കോണി. അയ്യാ.
കോണിയല്ല, ഏണി. പോണി സ്റ്റൈൽ അതല്ലേ കെട്ടാൻ പറഞ്ഞ്. എപ്പോഴും ഇങ്ങനെ മുടി അഴിച്ചിട്ട് പോയാൽ എന്താ ഉണ്ടാവുക? മുടി അങ്ങോട്ട് ഇല്ലാതെയാവും. ഓക്കെ, ഇങ്ങോട്ടൊന്ന് നോക്കിയാ, ഡാൻസിനാണോ പോണത് പഠിക്കാനാണോ?
അപ്പം ഞാൻ കണ്ണെഴുതിയതൊന്ന് കാണിച്ച് കൊടുക്കൂട്ടോ എങ്ങനെയുണ്ടെന്ന്. മിന്നൂസുണ്ട് നിന്റെ തൊട്ട് പുറകില്. നിക്ക് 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 മിന്നു, താത്ത മറിച്ചിടും. ഓക്കെ, നോക്കട്ടെ. മിന്നൂസുണ്ട്, നീ അവിടെ ഡാൻസ് കളിക്കണ്ട. വന്നിട്ട് കണ്ണടക്ക്, കണ്ണടച്ചു നിൽക്കൂ, ഒന്ന് പതുക്കെ തുറക്കൂ, തുറക്കൂ, കണ്ണ് തുറക്കൂ. ഏയ് അടക്കടക്ക്, മേലേക്ക് നോക്കണം. പതുക്കെ ഞാൻ തുറക്കാൻ പറയും. ആ തുറന്നോളൂ, പതുക്കെ. ഒന്നും കൂടെ മതി മതി മതി. നീ സൈഡ് കാണിക്കൂ. നീ അടക്ക്, നീ എന്തിനെ തുറന്നു? ഓക്കെ, കുഞ്ഞൻ വാലിട്ട്. ആ ഏ താത്തനെ കണ്ണെഴുതി കൊടുക്കണ കാണാൻ വന്നതാ അല്ലേ? കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളുള്ള വീടൊക്കെ എന്നുണ്ടെങ്കിൽ അവരിതുപോലെ നെയിൽ കട്ടറൊക്കെ നമ്മളതിൽ നിന്ന് വാങ്ങിയിട്ട് വായിലിടുക അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കട്ട് ചെയ്യുന്ന ഒരു ഭാഗമല്ലേ, ഈ ഒരു ഭാഗം അവരുടെ ചുണ്ടിൽ തട്ടിയിട്ടോ അല്ലെങ്കിൽ ശരീരത്തിൽ എവിടെയെങ്കിലും തട്ടിയിട്ടോ മുറിഞ്ഞു പോകും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ അടച്ചു കൊടുത്താലും ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ ഗ്യാപ്പ് കാണാം. ഇപ്പോൾ ഇത് കാണാത്തത് ഞാനത് എന്താ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കുട്ടികളുടെ നെയിൽ കട്ടോ അല്ലെങ്കിൽ വലിയവരുടെ ആയാലും നമ്മളിത് എടുത്തതിന് ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണല്ലോ ഇരിക്കുക. അപ്പോൾ ഈ സാധനം നമ്മളിതാ ഈ ഒരു അടച്ചു വെക്കുന്ന സാധനമില്ല, അത് ജസ്റ്റ് ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ഒന്ന് അടച്ചു കഴിഞ്ഞാൽ നമുക്കാ ഒരു ഓപ്പൺ ആയിരിക്കുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, അത് കണ്ടില്ല, ഇതുപോലെ ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ അടച്ചു വെച്ചാലും ജസ്റ്റ് ഒരു ഗ്യാപ്പ് കാണാം. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഇല്ലാതിരിക്കാനാണ് പറയുന്നത്. ഈ ഒരു ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു തുറന്ന് ഇരിക്കുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ എത്ര പെട്ടെന്നല്ലേ നോമ്പും കാര്യങ്ങളൊക്കെ അടുത്തായത്. അപ്പോൾ ചില ആളുകൾ ബറാത്തിന്റെ മുന്നേ നനച്ചുള്ളിപ്പണി ആരംഭിക്കും. അപ്പൊ ഞാൻ എന്തായാലും ബറാത്തിന് ശേഷമാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. കാരണം ഒരുപാട് നേരത്തെ ആവുമ്പോൾ തന്നെ നമ്മൾ പിന്നെ നോമ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ പൊടി പിടിച്ചൊക്കെ ചെറുതായൊരു വൃത്തികേടൊക്കെ ഉണ്ടാവും. അപ്പോൾ ബറാത്ത് കഴിഞ്ഞാകുമ്പോൾ പിന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഏകദേശം ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 10 ദിവസം അത്ര തന്നെ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ നോമ്പിന്. അപ്പൊ നമ്മൾ ഒരു ഭാഗം ഒരു ദിവസം ഒരു ഭാഗം എന്ന പോലെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ പറഞ്ഞാൽ ഞാൻ ഇന്ന് ക്ലീൻ ചെയ്യുന്നത്.
നമ്മുടെ ഒരു TV unit, living area മാത്രം കേട്ടോ. വേറെ ഒന്നും ഞാൻ വലിച്ചു വാരി ഇടുക ഒന്നും ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ ചെറിയ മക്കളുള്ള വീടുകളിലുള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടെ ബെറ്റർ. കാരണം നമ്മളെല്ലാം കൂടെ വലിച്ചു വാരിയിട്ട് ആകെ കൂടെ എന്താ പറയുക, എടുത്ത പണി തീരൂല. പിന്നെ നമ്മുടെ ഫുഡിന്റെ കാര്യങ്ങളും മക്കളെ കാര്യമൊക്കെ നോക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഓരോ പാട്ട് പാട്ടായി ചെയ്യുമ്പോൾ നമുക്കും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല. എന്നാൽ എല്ലാവിടെയും നമുക്ക് വൃത്തിയായിട്ട് കൊണ്ടു നടക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ശീലം ഇക്കയാണ് കേട്ടോ പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യുമ്പോൾ മൊത്തത്തിൽ വലിച്ചു വാരിയിട്ട് പിന്നെ അന്ന് നമ്മൾ രാവിലെ തുടങ്ങുകയാണെങ്കിൽ പിന്നെ അത് രാത്രി വരെ എനിക്ക് ആ ഒരു ക്ലീനിങ് പരിപാടിയായിട്ട് ഞാൻ നിൽക്കും. പിന്നെ നമ്മൾ നല്ല ടയേർഡ് ആവും ചെയ്യും കേട്ടോ. എന്താ കിടക്കാൻ നേരം നമ്മൾ നന്നായിട്ട് വയ്യാണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ലിവിങ് ഏരിയ മാത്രമാണ് ഞാനിന്ന് ചെയ്യുന്നത്. അവിടെയും അതേപോലെ നമ്മുടെ ഡൈനിങ് ഏരിയ മാറാല തട്ടും പൊടിയും മൊത്തം ലിവിങ്ങും അതേപോലെ ഡൈനിങ്ങും പൊടി മൊത്തം ജനലത്തും കംപ്ലീറ്റ് മാറാല തട്ട് രണ്ട് ഭാഗത്ത് ഫാനും ഒക്കെ നമ്മൾ പൊടി തട്ടിയൊക്കെ നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഡൈനിങ് ഹാള് പിറ്റേ ദിവസം ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ജസ്റ്റ് എല്ലാവിടെയും നമ്മുടെ സിങ്കിന്റെ വാഷ് ബേസിന്റെ താഴെയും ഒക്കെ ഒന്ന് മാറാലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് പിറ്റേന്ന് കുറച്ചും കൂടെ പണി ചുരുങ്ങി കിട്ടും. അപ്പോൾ നമ്മുടെ അവിടെ ലിവിങ്ങിൽ ഈ ഒരു ദിവാനും അതേപോലെ ഒരു ചെയറും മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ഇതുപോലെ തട്ടുന്ന സമയം ഈ ജനലും കാര്യങ്ങളും ഡയറക്റ്റ് പോയിട്ട് അങ്ങോട്ട് തുടയ്ക്കാതെ അവിടെ പൊടി മാറാല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇതുപോലെ ഒരു ചെറിയ ചൂലുണ്ടാവും, പൊടിയൊക്കെ തട്ടുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എന്താ പറയാ നൂല് പോലത്തെ ചൂലുണ്ടാവും. അത് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ജനലിന്റെ ഭാഗയും അതേപോലെ ജനലിന്റെ താഴെ ആ ഒരു ഭാഗമൊക്കെ നീറ്റായി കൊടുക്കുക. അതിന്റെ ഇടയിൽ മിന്നൂസും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവൾക്ക് TV വെച്ച് കൊടുത്തേക്കാണ്. അതിലാകുമ്പോ ഓരോരോ പാട്ട് കഴിയുമ്പോ അപ്പൊ പരസ്യം വരും, അപ്പൊ അത് മാറ്റി കൊടുക്കും. അങ്ങനെ അവളും എന്റെ പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു 11 മണി മുതലാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. കാരണം ഷാന സ്കൂളിലൊക്കെ പോയി പിന്നെ മിന്നൂസിന് കഴിക്കാൻ കൊടുത്ത് ഒക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കർട്ടൻ ഇതുപോലെ സ്ലൈഡ് ചെയ്യുന്ന കർട്ടനാണ് കേട്ടോ. അപ്പൊ അതിങ്ങനെ ഫുള്ളെല്ലാം താഴോട്ട് നൂല് വലിച്ചിട്ടതിന് ശേഷം ഇതുപോലെ ഒരു ചെറിയൊരു നനവുള്ള ക്ലോത്ത് വെച്ചിട്ട് തുടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കർട്ടന് പുറത്ത് സിറ്റ് ഔട്ടിൽ ഇട്ടിട്ടൊക്കെ കഴുകുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതെനിക്ക് തോന്നുന്നു കർട്ടനില് ഡാമേജ് സംഭവിക്കുമെന്നും അറിയില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ കരിമ്പല് വെള്ളം കൂടുതൽ പിടിച്ചു കഴിഞ്ഞാൽ കരിമ്പലടിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലേ എന്നാണ് എൻ്റെ ഒരു സംശയം. അപ്പൊ ഞാൻ എന്താ ചെയ്ത് എന്താ പറയാ ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് തുടക്കുകയാണ് ചെയ്തത്. അപ്പൊ നമ്മൾ ഈ കർട്ടൻ ഫിക്സ് ചെയ്യാൻ വരുമ്പോ തന്നെ നമ്മളോട് അയാൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്താൽ മതി, ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി തുടച്ചാൽ മതി, തുടച്ചെടുത്താൽ മതി എന്നാട്ടോ പറഞ്ഞത്. അപ്പൊ ഞാൻ അതുപോലെയാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു സിറ്റ് ഔട്ടത്തെ ജനൽ മാത്രം ഞാൻ അകവും പുറവും കറക്റ്റ് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റേ സൈഡിലത്തെ ഹാളിലത്തെ ഒക്കെ ഞാൻ പിന്നീട് മൊത്തം പുറം ഒരു ദിവസം അങ്ങനെ നിൽക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ഒരു ലിക്വിഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയാ ലിക്വിഡ് എന്തെങ്കിലും സോപ്പിന്റെ ലിക്വിഡ് എന്തെങ്കിലും മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം ഇതുപോലെ ആക്കി കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒരു നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു വൈപ്പർ വെച്ചിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പൊ ഗ്ലാസ് നല്ല നീറ്റ് ആയിട്ടിരിക്കും. നമ്മൾ തുണി വെച്ച് കഴുകുന്നതിനേക്കാളും ഒന്നും കൂടെ നന്നായിരിക്കും കേട്ടോ. അങ്ങനെ വൈപ്സ് ആയിട്ട് വലിച്ചെടുക്കുമ്പോൾ നല്ല എന്താ പറയാ വെട്ടി തിളങ്ങുന്ന പോലെയാവും. പിന്നെ അതിന് ശേഷം നമ്മുടെ TV യൂണിറ്റില് കുറെ ഇതുപോലത്തെ എന്താ പറയാ പ്ലാന്റ്സും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അത് ഒറിജിനൽ ഒന്നും അല്ല കേട്ടോ. അപ്പൊ അതിൽമ ഈ മാറാലയും പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതിനിടയിൽ നമ്മുടെ എനർജിക്കായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ ഉണ്ട് കേട്ടോ വെള്ളം കൂടി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഓടില്ലല്ലോ. ഒരു വണ്ടി ഓടണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എണ്ണ അടിച്ചല്ലേ പറ്റൂ. അപ്പൊ ഇടയ്ക്ക് പോയിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പൊ ഇത് വെയിലത്ത് ഉണക്കാനായിട്ട് വെച്ചേക്കാണ് കേട്ടോ, വെള്ളത്തിന്റെ ഒക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഡോറിന് അങ്ങോട്ട് വന്നപ്പോ ഒരു ഭാഗം എപ്പോഴും അടച്ചിടുന്ന കാരണം തന്നെ തുറന്നപ്പോ അതിനുള്ളില് മാറാലയും പിന്നെ ആ ഒരു അടഞ്ഞു കിടക്കുന്ന ആ ഒരു ഭാഗത്ത് ചെറുതായിട്ട് പൊടിയൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് ഞാൻ ആദ്യം അതിന് മുന്നേ ഒക്കെ നല്ല അടിച്ചു വാരിയതായിരുന്നു. അപ്പൊ വീണ്ടും ഈ ഡോറൊക്കെ ഒന്ന് എന്താ പറയാ തുറന്നിട്ടപ്പോ വീണ്ടും മണ്ണൊക്കെ ആയി. അപ്പൊ അതാണ് കേട്ടോ ഒന്ന് അടിച്ചു വാരിയത്. എന്നിട്ട് പിന്നെ ഈ കട്ട്ള അതേപോലെ ഡോറും കാര്യങ്ങളൊക്കെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഒരു വീഡിയോ കണ്ടിരുന്നു, പുറത്ത് ജനലൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് പൈപ്പ് പിടിച്ച് വെള്ളം ഒഴിച്ചിട്ടൊക്കെ കഴുകുന്നത് കേട്ടോ. എനിക്കെന്തോ അതൊക്കെ നമ്മുടെ ആ ഒരു എന്താ പറയാ ജനലിന്റെ ആ ഒരു ലൈഫിനെ തന്നെ ബാധിക്കില്ല അല്ലെ. കാരണം മരത്തിന്റെ ഒക്കെ ആണെങ്കിൽ അത് ചീർത്ത് വരിക, അല്ലെങ്കിൽ അതൊരു അങ്ങനെ ഒരു കംപ്ലൈന്റ്, അല്ലെങ്കിൽ നമ്മുടെ ഇരുമ്പിന്റെ കട്ടിലൊക്കെ ആണെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് തുരുമ്പെടുക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ അല്ലെ. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചോദിച്ചാൽ ഇതുപോലെ ഒന്നെങ്കിൽ ഇങ്ങനെ ഗ്ലാസ് ക്ലീനർ വെച്ചിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കും. അതാവുമ്പോ നമുക്ക് അധികം നേരം തുറന്നിട്ടിട്ടൊന്നും വേണ്ട, അപ്പൊ തന്നെ നമുക്ക് ജനലൊക്കെ അടച്ചിടാം. അപ്പൊ ഈ വെള്ളം കൊണ്ടൊക്കെ കഴുകുന്ന സമയത്ത് നമ്മൾ വീണ്ടും ആ ജനലൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ അടയ്ക്കും, എപ്പോഴും ഇങ്ങനെ തുറന്നിടില്ലല്ലോ. അപ്പൊ തുറന്നിടുമ്പോ അല്ല അടയ്ക്കുമ്പോ ആ വെള്ളമൊക്കെ അതിന്റെ ഇടയിൽ നിന്നിട്ട് ഇപ്പൊ ഇരുമ്പിന്റെ കട്ടിള വിൻഡോ ഒക്കെ ആവുന്നുണ്ടെങ്കിൽ അത് ശരിക്ക് തുരുമ്പെടുക്കാനൊക്കെ ചാൻസ് ഇല്ലേ. അപ്പൊ അങ്ങനൊന്നും ചെയ്യാതിരിക്കുക കേട്ടോ. അങ്ങനെ ഒരു തുണി നനച്ചിട്ട് നമുക്ക് അത് വെച്ച് തുടക്കുന്നതായിരിക്കില്ലേ ഒന്നും കൂടെ നല്ലത്. അപ്പൊ പറഞ്ഞു വന്നത്, നമ്മൾ ഈ നനച്ചുകുളി പരിപാടിക്ക് എല്ലാം കൂടെ വലിച്ചു വാരിട്ട് ചെയ്യുന്നതിനേക്കാളും എനിക്കൊന്നും കൂടെ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ള മെത്തേഡ് ഇങ്ങനെയാണ് കേട്ടോ. ഓരോരോ ഭാഗം സെലക്ട് ചെയ്ത് അത് മാത്രം നോക്കുക. പിന്നെ നമുക്കിത് മാത്രല്ലല്ലോ ആ ദിവസങ്ങളിൽ പണി ഉണ്ടാവുക. വീട്ടിലെ ഫുഡ് കാര്യങ്ങൾ ഉണ്ടാക്കണം, ചെറിയ മക്കളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കണം, അതല്ലാത്ത പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടായിരിക്കണം ഈ ഒരു ക്ലീനിങ്ങിന് നിൽക്കേണ്ടത്. അപ്പം ഏകദേശം നമ്മുടെ ലിവിങ്ങിലെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനവിടെ വെയിങ് മെഷീൻ ഉണ്ട്. അപ്പൊ എന്തായാലും നനച്ചുള്ളിയല്ല, അതും കൂടെ അങ്ങോട്ട് കുളിപ്പിച്ചെടുക്കാൻ വിചാരിച്ചിട്ട് അതിന്റെ മേലത്തെ പൊടിയും കൂടെ തുടച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ഇതാ ഇനി അടിച്ചുവാരലും ഒക്കെ കഴിഞ്ഞു. ഞാൻ അവിടെ നന്നായിട്ട് ഇതാ തുടച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോപ്പുള്ള കാരണം നല്ല സുഖമാണ് കേട്ടോ. കാരണം നമുക്കിത് വെള്ളം സ്പ്രേ ചെയ്തിട്ട് എടുക്കുന്ന മോപ്പാണ് കേട്ടോ. അപ്പൊ കണ്ടില്ല, ഫൈനലി നമ്മൾ എല്ലാവിടെയും ഈ ഒരു ലിവിങ് ഏരിയ മാത്രമാണ് കേട്ടോ ഒന്ന് ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ളത്. അത് കാരണം നമ്മൾ വെറുതെ വാരി വലിച്ചിട്ടിട്ട് നമ്മുടെ സമയം ഒക്കെ നമ്മൾ നോക്കണം. പിന്നെ ചെറിയ കുട്ടിയുള്ളവർ പ്രത്യേകം അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് നനച്ചുകുളി പറഞ്ഞിട്ട് മൊത്തം ഇങ്ങനെ വാരി വലിച്ചിട്ടിട്ട് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാനിതാ ഈ ഒരു ലിവിങ് ഏരിയ മാത്രമാണ് ഞാൻ നല്ലവണ്ണം പൊടി ഒരു തരി പോലും ഇല്ലാതെ ചെയ്തേക്കുന്നത്. പിന്നെ ചെയ്തിട്ടില്ല പറയണില്ല, നമ്മളെ ഡൈനിങ് ഏരിയ ഫുള്ള് മാറാല, പിന്നെ ജനലിൽ പൊടിയൊക്കെ തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ നാളേക്ക് വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ മാറാല, അതേപോലെ ഫാനിന്റെ ലീഫ് കാര്യങ്ങൾ, പൊടി എല്ലാം തട്ടി നീറ്റാക്കി കർട്ടനെല്ലാം നിങ്ങൾ കണ്ടല്ലോ, വീഡിയോ കണ്ടല്ലോ, കർട്ടനും മൊത്തം അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മെയിനായിട്ട് നമുക്ക് കുറച്ച് പണി വന്നിട്ടുള്ളത് ഈ ഒരു TV യൂണിറ്റിന്റെ ഒരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കണ്ടില്ലേ, കറക്റ്റ് ആ ഒരു നമ്മളെ ആർട്ടിഫിഷ്യൽ പ്ലാന്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മളിവിടെ കയറ്റി വെച്ചേക്കുന്നത്. അപ്പം കണ്ടില്ലേ, ഈ ഒരു ഏരിയ മാത്രമാണ് ഞാനിന്ന് ക്ലീൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി വരുന്ന ആ ഒരു ലിവിങ് ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ചെയർ ഞാനൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയിട്ട് അങ്ങനെ വെച്ചേക്കണം. അത് നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകണം. അപ്പോൾ നമുക്ക് മറ്റുള്ള ചെയറും കാര്യങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് ആ രണ്ട് ചെയറും എടുത്തിട്ട് നന്നായിട്ട് കഴുകി കൊടുന്ന് വെക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ ദിവാൻകോട്ടിന്റെ ആ ഒരു വുഡിന്റെ ആ ഒരു ഭാഗം കാണുന്നവിടെയൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തു. പിന്നെ നമ്മുടെ ഡോറ് കാര്യങ്ങളും നല്ല നീറ്റായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ നനച്ചുകുളിപ്പണിയുടെ പാർട്ട് 1 ആയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ മിന്നൂസ് ഉറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ മിന്നൂസ് ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരവും ഫുഡ് കഴിക്കലും ഒക്കെ ആയിട്ട് ഇന്ന് അങ്ങനെ ഒരു day ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത പാട്ട് വരുമ്പോൾ കാണിക്കാം എങ്ങനെയൊക്കെയാണ് നമ്മൾ എന്താ പറയുക പണി ചുരുക്കി ചെയ്യേണ്ടതും. അപ്പം എന്തെങ്കിലുമൊക്കെ ടിപ്സ് അതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കും അത് യൂസ് ആക്കാമല്ലോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് എന്തെങ്കിലും ടിപ്സ് എനിക്ക് തരാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കും യൂസ് ആവുമല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.